മൂന്ന് ലക്ഷം രൂപ വിലയുള്ള മീനിനെ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കൽപ്പറ്റ ബൈപ്പാസ് ഗ്രൗണ്ടിൽ നടക്കുന്ന അക്വാ ടണൽ എക്സ്പോയിലേക്ക് വന്നാൽ മതി. ആയിരക്കണക്കിന് അലങ്കാര മത്സ്യങ്ങൾക്ക് പുറമെ കടൽ മത്സ്യങ്ങളെയും നമുക്കിവിടെ കാണാം.
ഞങ്ങൾ ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് മെർമെയ്ഡ് ഷോ. പിന്നെ നമ്മൾ ബുക്കിലൊക്കെ വായിച്ച എക്സ്പീരിയൻസ് മാത്രമേ ഇത്രയും കാലം ഉണ്ടായിരുന്നിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് നേരിട്ട് കാണാൻ പറ്റിയത്.
ചെറുതും വലുതുമായ ആയിരക്കണക്കിന് കടൽ മത്സ്യങ്ങളെയും അലങ്കാര മത്സ്യങ്ങളെയും കാണാൻ അവസരമൊരുക്കുകയാണ് കൽപ്പറ്റയിലെ അക്വാ ടണൽ എക്സ്പോ. അവധി ദിവസങ്ങൾ ആഘോഷമാക്കാൻ നിരവധി റൈഡുകളും ഇതോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. വയനാട്ടിലെ ഏറ്റവും വലിയ അക്വാ ടണൽ എക്സ്പോയാണ് വയനാട് ഫെസ്റ്റിന്റെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരുക്കിയിട്ടുള്ളത്.
വയനാട് ഒരു മരണ വീട് പോലെയുള്ളത്, അതിന് നമുക്കൊരു കല്യാണ വീടാക്കണം. സത്യത്തിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ വന്നാൽ അറിയാം, ഇതൊരു കല്യാണ വീടാണ്. ഇവിടെ വളരെ തരത്തിലുള്ള ആഘോഷങ്ങളാണ്. കുട്ടികളായി കഴിഞ്ഞാലും മുതിർന്നവരായി കഴിഞ്ഞാലും എല്ലാവർക്കും കാണാൻ, കണ്ണിറച്ച് കാണാൻ മാത്രം ഇവിടെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ടണലുകളായാലും മത്സ്യകന്യകളായാലും മെഡിക്കൽ എക്സ്പോ ആയാലും ഫുഡ് കോർട്ടായി കഴിഞ്ഞാലും അമ്യൂസ്മെൻറ്റ് പാർക്കായാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചത്തിൽ നല്ല രീതിയിൽ നമുക്കിവിടെ വയനാട് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരുക്കാം.
അഞ്ഞൂറടി നീളമുള്ള അക്വാ ടണലിൽ കയറിയാൽ ഓരോ മീനുകളെയും നമുക്ക് പരിചയപ്പെടാം.
ഇതിൻ്റെ പേര് ഇത് ഓസ്കാർ എന്ന് പറയും. ഓസ്കാർ സത്തറിൻ്റെ വേറൊരു കളർ മീൻ ആണ് അതാണ് പൊടി തിന്നുന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ സത്തറിൻ്റെ ഒരു കളർ മീനാണെന്ന് തോന്നുന്നത്. ഇത് ഫുള്ള് ഓസ്കാർ. ഇതും ഇതും ചിക്കനാണ് കഴിക്കാറ്. ചിക്കനാണ് കഴിക്കുന്നത്. അത് ചെറുതായിട്ട് കൊടുക്കണം, ചെറിയ പീസായിട്ട് പൊടി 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 പീസായിട്ട് അരിഞ്ഞ് കൊടുക്കണം.
വിവിധതരം ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേളയും നടക്കുന്നുണ്ട്. ഗോസ്റ്റ് ഹൗസും അമ്യൂസ്മെന്റ് പാർക്കും ഇതോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. മലബാർ ഭക്ഷ്യവിഭവങ്ങൾ ഉൾപ്പെടുത്തിയ ഫുഡ് കോർട്ടും എക്സ്പോയുടെ സവിശേഷതയാണ്. ഡി ടി പി സിയുടെ സഹകരണത്തോടെ ഡ്രീംസ് എന്റർടൈൻമെന്റുമായി ചേർന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വയനാട് ഫെസ്റ്റിന്റെ ഭാഗമായി അക്വാ ടണൽ എക്സ്പോ ഒരുക്കിയിട്ടുള്ളത്. C V Shibu, Wayanad vision, Kalpetta.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.